ഇന്നത്തെ കാലത്ത് എറക്ഷൻ്റെ ഇഷ്യൂസ്, അതായത് ഉദ്ധാരണ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നം, ഒന്നുകിൽ ഉദ്ധാരണ നില സംഭവിക്കാത്തത്, അല്ലെങ്കിൽ സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഒരുപാട് നേരം നിലനിർത്താൻ പറ്റാത്തത്, അതല്ലെങ്കിൽ ഈ ഒരു പെനിട്രേറ്റീവ് സെക്സിന് ആവശ്യമുള്ളത്ര ഇറക്ഷൻ കിട്ടാത്തത്, ഇതൊക്കെ സർവ്വസാധാരണമായി നമ്മൾ കണ്ടുവരുന്നു. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിനായി പലപ്പോഴും ആണുങ്ങൾ തന്നെ ഭാര്യമാരെ ഒന്നും കൂട്ടാണ്ടാണ് ഡോക്ടറെ സമീപിക്കുന്നത്. എന്നിട്ട് ഡോക്ടർ കുറിച്ച് കൊടുക്കുന്ന ടെസ്റ്റുകളുമൊക്കെ ചെയ്ത് എന്തെങ്കിലുമൊക്കെ മരുന്ന് തരികയാണെങ്കിൽ അതും കഴിച്ചിട്ട് ഇറക്ഷൻ ശരിയാവുന്നോ എന്ന് നോക്കിയിരിക്കും. പലപ്പോഴും മരുന്നുകൾ കൊണ്ട് മാത്രം ഇത് ശരിയാവുകയും ഇല്ല. എറക്ടൈൽ ഡിസ്ഫങ്ഷൻ്റെ ട്രീറ്റ്മെൻറ്റിന് പല ഘടകങ്ങളുണ്ട്. മരുന്ന് അതിൽ കേവലം ഒരു ഘടകം മാത്രമാണ്. ഇത് കൂടാതെ സൈക്കോ സെക്ഷുവൽ തെറാപ്പി എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ. ഈ സൈക്കോ സെക്ഷുവൽ തെറാപ്പിക്ക് പാർട്ട്നേഴ്സ് ഉള്ള ആണുങ്ങളെങ്കിലും പാർട്ട്ണറിനെയും കൂട്ടിയിട്ട് ട്രീറ്റ്മെൻറ്റ് പോവുകയാണെങ്കിൽ അവർക്ക് ഈ ഇറക്ഷൻ്റെ പ്രശ്നം പരിഹരിക്കാനുള്ള ആ ഒരു സാധ്യത ഒരുപാടധികം കൂടും എന്നാണ് നമ്മൾ ഈ സെക്ഷൽ മെഡിസിൻ പ്രാക്ടീഷണേഴ്സ് കാണുന്നത്. ഇത് കൂടാണ്ട് വേറെയും ഘടകങ്ങളുണ്ട് ചികിത്സയ്ക്ക്. അതിനെക്കുറിച്ചിട്ട് നമുക്ക് വേറെ വീഡിയോകളിലായി സംസാരിക്കാം. അതിനാൽ ഭാര്യമാർ ഉള്ളവർ, ഭാര്യമാർ കൂടെ താമസിക്കുന്നവർ തീർച്ചയായിട്ടും ഭാര്യമാരെയും ഇൻക്ലൂഡ് ചെയ്യുക ഈ ട്രീറ്റ്മെൻറ്റിൽ.